ബിരിയാണിയുടെ കൂടെ കഴിക്കാനെടുക്കുന്ന തൈര് സാലഡും ചമ്മന്തിയും ഉള്ളി സാലഡുമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു തൈര് സാലഡ് ഉണ്ടാക്കിയെടുക്കാം. 1/2 ലിറ്റർ തൈരാണ് നമ്മൾ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഇത് ഉടച്ചെടുക്കാതെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഒരു സവാള അരിഞ്ഞതാണ് തൈരിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു 3 ടേബിൾ സ്പൂൺ ക്യാരറ്റ് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു പഴുത്ത തക്കാളി കുരുവൊക്കെ കളഞ്ഞ് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും 3 ടേബിൾ സ്പൂൺ കുക്കുംബർ തോലും കുരുവും കളഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ മല്ലിയിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. സാലഡിന് അരിയുമ്പോൾ എല്ലാം ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. തൈര് സാലഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി സാലഡ് ഉണ്ടാക്കാം. ഉള്ളി സാലഡിന് അരിഞ്ഞെടുക്കുമ്പോൾ നമ്മൾ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുന്നതിന് ഉള്ളിയൊക്കെ അരിയുന്ന രീതിയിൽ വളരെ പൊടിയായി വേണം എല്ലാം അരിഞ്ഞെടുക്കാൻ. ഒരു സവാള അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. 3 ടേബിൾ സ്പൂൺ ക്യാരറ്റ് അരിഞ്ഞതും 4 പച്ചമുളക് തീരെ ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. കുരുവും തോലുമൊക്കെ കളഞ്ഞ 3 ടേബിൾ സ്പൂൺ കുക്കുംബറാണിത്. ഇനി ഒരു 3 ടേബിൾ സ്പൂൺ ഉറുമാമ്പഴവും ഒരു 3 ടേബിൾ സ്പൂൺ പൈനാപ്പിളുമാണ് എടുത്തിരിക്കുന്നത്. പൈനാപ്പിളിൻ്റെ ഉള്ളിലുള്ള കട്ടിയുള്ള കാമ്പ് മാറ്റിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു 3 ടേബിൾ സ്പൂൺ വിനാഗിരിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് മാറ്റി വയ്ക്കണം. നമ്മളിത് കഴിക്കാൻ എടുക്കുന്ന സമയത്ത് മാത്രമേ മിക്സാക്കി എടുക്കേണ്ടതുള്ളൂ. ഇതിങ്ങനെ മിക്സാക്കി വെക്കുന്ന സമയത്ത് ഒന്ന് വെള്ളം പോലെ ആയിപ്പോകും. അതുകൊണ്ട് നമുക്ക് കഴിക്കാൻ എടുക്കുന്ന സമയത്ത് മാത്രം മിക്സാക്കി എടുത്താൽ മതി. നമ്മുടെ ഉള്ളി സാലഡും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് biryanichammanthi ഉണ്ടാക്കാം. ചമ്മന്തിക്ക് വേണ്ടി 1 കപ്പ് തേങ്ങ ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു വലിയ മുറി തേങ്ങയാണിത്. എരിവിന് വേണ്ടി 5-6 പച്ചമുളകും ഇട്ട് കൊടുക്കും. 5 അല്ലി വെളുത്തുള്ളിയും ഒരു 1/2 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ മല്ലിയിലയും പുളിക്ക് വേണ്ടി ഒരു 3 ടേബിൾ സ്പൂൺ തൈരുമാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈരിന് പകരം നാരങ്ങാ നീരും ചേർത്ത് കൊടുക്കാം. തൈരാണ് കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നിയത്. ഇനി ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. ഇതൊന്നും ഒതുക്കിയെടുക്കാതെ എന്നാൽ നല്ലോണം അരയാതെയും ഈ ഒരു രീതിയിൽ വേണം നമുക്കിത് അരച്ചെടുക്കാൻ. നമ്മുടെ ബിരിയാണിയുടെ കൂടെയുള്ള 3 ഐറ്റംസും റെഡിയാക്കിയിട്ടുണ്ട്. ഉണ്ടാക്കാൻ എളുപ്പമാണ്, എന്നാൽ കഴിക്കാൻ നല്ല രുചിയുമാണ്. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.